ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ആദ്യം തന്നെ ഞാനൊരു സോറി പറയുകയാണ്, കുറച്ച് ലേറ്റായി പോയി. ട്രാഫിക്കിൻ്റെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ലേറ്റായി പോയി. പിന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ജാൻമണി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ റെഡിയായിട്ട് വരുന്നത്. അപ്പം എന്നിട്ട് കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും അറിയാം ഞാൻ ജാൻമണി ചേച്ചിയും കണക്റ്റ് ആവുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അതിന് മുന്നേ നമ്മൾ ഒരുപാട് ഫ്ലോറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അവിടെ വെച്ചും എനിക്ക് തോന്നുന്നു ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു. കാരണം ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രം പറയുന്നതാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. നമ്മുടെ നെഗറ്റീവ്സും അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ടല്ലെങ്കിലും നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് ഏറ്റവും നമ്മുടെ അടുത്ത സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ എൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ജാൻമണി ചേച്ചിക്ക് എന്നോടും തിരിച്ച് അങ്ങോട്ടും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഈ ജസ്റ്റ് കുറച്ച് മുന്നേ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. പക്ഷേ എന്നാൽ പോലും ഒരു ലൈക്ക് സിസ്റ്റർ അങ്ങനത്തെ ഒരു അഫെക്ഷനാണ് അങ്ങോട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ ഇത്രയും വലിയൊരു ഇവൻറ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ 2 ദിവസം മുന്നെയാണ് ഇങ്ങനൊരു, thank you, 2 ദിവസം മുന്നെയാണ് ഇങ്ങനൊരു ഇവൻറ്റിൻ്റെ കാര്യം എന്നോട് പറയുന്നത് തന്നെ. അപ്പം എന്തായാലും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അതിൻ്റെ ഭാഗമാകാതിരിക്കാൻ പറ്റില്ല. കാരണം വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് തെറിയേക്കേണ്ടി വരും. അതുകൊണ്ട് പങ്കെടുത്തേ പറ്റുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് ഇപ്പം ജാൻമണി ചേച്ചി അല്ലെങ്കിൽ പോലും ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു കലാകാരിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കല തന്നെയാണ് മേക്കപ്പും. അതും ഒരു കല തന്നെയാണ്. ഇപ്പം ജിൻഡോ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് കല വേറെ ഒരു എന്താ പറയുക തൊഴിൽ പോലെയല്ല, കലാപരമായ എല്ലാ കഴിവുകളും ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ക്യാമറ പിടിച്ചിട്ട് നിൽക്കുന്ന ഈ ചേട്ടന്മാർ പോലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു രീതിയുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്കത് കുറച്ചും കൂടെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് മറ്റ് തൊഴിലുകളിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അഭിനയമായാലും പാട്ടായാലും മേക്കപ്പ് ആയാലും ഈ ക്യാമറ എല്ലാം ഇതൊക്കെ കലാപരമായിട്ടുള്ള കഴിവുകളാണ്. അതിൻ്റെ ഈ ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ ഈ ഹാളിലുള്ള എല്ലാവരും അപ്പോൾ കലാകാരാണ്. അപ്പം ഒരു കലാകാരെ കൊണ്ട് നിറഞ്ഞൊരു സദസ്സിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം ജാൻമണി ചേച്ചിയെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഉയരത്തിൽ ജാൻമണി ചേച്ചിയുടെ സ്റ്റുഡൻസിന് എത്താൻ പറ്റട്ടെ. നാളെ ലോകം അറിയപ്പെടുന്ന ഇന്ന് ജാൻമണിയുടെ സ്റ്റുഡൻസ് എന്ന പേരിലല്ലാതെ തന്നെ നാളെ ജാൻമണി ചേച്ചിയുടെ സ്റ്റുഡൻസിൻ്റെ പേരിൽ ജാൻമണി ചേച്ചിക്ക് അറിയപ്പെടാൻ പറ്റട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാ ആശംസകളും തരികയാണ്. അപ്പോൾ ഇവിടെ എത്തിയ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും നമ്മളിപ്പോൾ ഇത്ര മേക്കപ്പ് ഇട്ട് ഒരുങ്ങി വന്ന് കുറച്ച് ലേറ്റായതും അത് തന്നെയാണ്, റെഡിയാവാൻ ലേറ്റായിപ്പോയി. ഇപ്പം നിങ്ങൾ കണ്ടു വെച്ചോളൂ, നമ്മൾ സുന്ദരികളാണ്. എന്തെങ്കിലും ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം അല്ലേ? പൈസയൊക്കെ കുറച്ചൊക്കെ വരുള്ളൂ കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റി. എല്ലാവരും സുന്ദരികളാണ്. അപ്പോൾ എല്ലാ സുന്ദരികളുടെ നടുവിൽ ഇങ്ങനെ കാണാൻ പറ്റി. ചെക്കന്മാർ കുറവാന്ന് തോന്നുന്നല്ലേ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ആണോ? പക്ഷേ ഇപ്പൊ കുറേ സുന്ദരിമാരുടെ ഇടയിൽ നിൽക്കണോണ്ട് എല്ലാവരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ്.
പക്ഷെ ഇത്രയും സ്ത്രീകള് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട് അല്ലെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ഇങ്ങനെ കാണുന്നത്. അപ്പൊ അതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ആരോഗ്യപരമായിട്ടിരിക്കുക. Love you all. അതെ, അത് ഉറപ്പായിട്ട് വരുള്ളൂ. എന്തായാലും ജാൻമണി ചേച്ചിയുടെ ക്ലാസ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യും അല്ലേ? അപ്പം എല്ലാവർക്കും thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.